നമസ്കാരം. വൈദികൻ ചമഞ്ഞ് മെഡിക്കൽ കോളേജ് സീറ്റ് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത പത്തനംതിട്ട സ്വദേശി പിടിയിൽ. പത്തനംതിട്ട കൂടൽ സ്വദേശിയായ ജേക്കബ് തോമസ് ആണ് പിടിയിലായത്. തൃശൂർ, അങ്കമാലി, കൊരട്ടി, പാല, പന്തളം, അടൂർ, നാഗ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ MBBS seat വാഗ്ദാനം ചെയ്ത് കോടികളാണ് ഇയാൾ തട്ടിയെടുത്തത്. കോളേജിൽ സ്റ്റാഫ് ക്വാട്ടയിൽ MBBS seat നൽകാമെന്നായിരുന്നു വൈദികനെന്ന് പരിചയപ്പെടുത്തിയ ജേക്കബ് തോമസ് കേരളത്തിലും സംസ്ഥാനത്തിന് പുറത്തുമുള്ള രക്ഷിതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത്. കോടികൾ തട്ടിയെടുത്ത ശേഷം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കവെയാണ് ഇയാൾ പിടിയിലായത്. ചെന്നൈ അന്തർദേശീയ വിമാനത്താവളത്തിലൂടെ മലേഷ്യയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് തൃശൂരിൽ നിന്നുള്ള പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. കേരളത്തിലെ വിവിധയിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുകൂടാതെ നാഗ്പൂരിലും ഇയാൾക്കെതിരെ കേസുണ്ട്. ഇന്ത്യയിൽ ബീഹാർ, ഹരിയാന, തമിഴ്നാട് എന്നീ പല സംസ്ഥാനങ്ങളിലും കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന ജേക്കബ് തോമസ് പത്തനംതിട്ടയിലെ കൂടൽ സ്വദേശിയാണ്. വർഷങ്ങളായി നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഇയാൾ കന്യാകുമാരി തക്കലയിൽ താമസിച്ചിരുന്ന സമയത്താണ് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ കബളിപ്പിച്ചത്. സുവിശേഷ പ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ജേക്കബ് തോമസ് ആഡംബര കാറുകളിലാണ് സഞ്ചരിച്ചിരുന്നത്. ഇയാളുടെ ജീവിതശൈലിയിൽ വിശ്വസിച്ചുകൊണ്ടാണ് നാട്ടുകാർ പണം നൽകിയത്. വെല്ലൂരിലെ CMC medical കോളേജുമായും ആംഗ്ലിക്കൻ ബിഷപ്പുമായും അടുത്ത ബന്ധമുള്ള ആളാണെന്ന് മറ്റും പറഞ്ഞാണ് ജേക്കബ് തോമസ് രക്ഷിതാക്കളെ വലയിലാക്കിയിരുന്നത്. വിശ്വസിപ്പിക്കാൻ ബിഷപ്പുമാരുമായിട്ടുള്ള ചിത്രങ്ങളും നൽകി. ഇയാളുടെ മോഹന വാഗ്ദാനത്തിൽ വിശ്വസിച്ചവരാണ് തട്ടിപ്പിന് ഇരയായത്. ഇരകളിൽ പലരും 60-ഉം 80-ഉം ലക്ഷം രൂപ വീതം നഷ്ടപ്പെട്ടവരാണ്. ഈ കേസിൽ ബിഷപ്പാണെന്ന് പരിചയപ്പെടുത്തിയിരുന്ന പാസ്റ്റർ പോൾ ഗ്ലാഡ്സനെയും പാസ്റ്റർമാരായ വിജയകുമാർ, അനു സാമുവൽ എന്നിവരെയും ജേക്കബ് തോമസിന്റെ മകൻ റെയ്നാർഡിനെയും തൃശൂർ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തട്ടിപ്പിന് ശേഷം പല സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ജേക്കബ് തോമസിനെ കുടുക്കാൻ ജില്ലാ പോലീസ് മേധാവി ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. തൃശൂർ വെസ്റ്റ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ച ഈ കേസിൽ ജേക്കബ് തോമസിന് തൃശൂർ CJM കോടതിയുടെ അറസ്റ്റ് വാറന്റ് പുറത്തിറക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിലെ ഇൻസ്പെക്ടറായ ലാൽകുമാർ, sub inspector Sujith, senior civil police ഓഫീസറായ Tony Varghese, Mahesh, civil police officer Rubin Antony എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്.